അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
റജബ് മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. റജബ് മാസം എന്ന് പറയുന്നത് പവിത്ര മാസങ്ങളിൽ ഒന്നാണ്. അതിന് ആ പേര് കിട്ടാൻ കാരണം റജബ് എന്നത് യുറജിബ് എന്ന് പറഞ്ഞാൽ യുഅല്ലിം, മഹത്വപ്പെടുത്തുക എന്ന പ്രയോഗത്തിൽ നിന്നാണ് പവിത്ര മാസങ്ങളിൽപ്പെട്ട ഒരു മാസം എന്ന നിലക്ക് ആ പേര് വന്നത് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. റജബ് മാസത്തിൽ ചില പ്രത്യേകമായ പ്രാർത്ഥനകൾ, അതായത് റജബിലും ഷഅബാനിലും ബറക്കത്ത് നൽകുവാനും റമദാൻ നമുക്ക് എത്തിച്ചു തരുവാനും വേണ്ടിയുള്ള ചില പ്രാർത്ഥനകൾ ഇമാം അഹ്മദും മറ്റും ഉദ്ധരിച്ചത് കാണാം. എന്നാൽ അത് മുൻകറായ, സ്വീകാര്യയോഗ്യമല്ലാത്ത പ്രാർത്ഥനയാണ്. അങ്ങനെ റജബിൽ അങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, റജബ് മാസത്തിൽ സ്വലാത്തുർ റഗായിബ് എന്ന പേരിൽ, റഗ്ബത്ത് എന്ന് പറഞ്ഞാൽ ആഗ്രഹമെന്നാണ്, ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ വേണ്ടിയുള്ള പ്രത്യേകമായ പ്രാർത്ഥന. റജബ് മാസത്തിലെ ഒന്നാമത്തെ വ്യാഴാഴ്ച നോമ്പ് നോൽക്കുകയും പിന്നെ ആ വ്യാഴാഴ്ച രാത്രി ചില പ്രത്യേകമായ രീതിയിലുള്ള നമസ്കാരം, സൂറത്തുകൾ പ്രത്യേകമായ എണ്ണത്തിൽ പ്രത്യേക സന്ദർഭങ്ങളിൽ ഓതുകയും ചൊല്ലുകയും ഒക്കെ ചെയ്യണം എന്നതാണ് അതിന്റെ ക്രമം. അങ്ങനെ ഒരു സലാത്തുർ റഗായിബ്, ആഗ്രഹങ്ങൾ നേടിക്കിട്ടാൻ വേണ്ടിയുള്ള സലാത്തുർ റഗായിബ് എന്ന് പറയുന്ന നമസ്കാരം മഗ്രിബ് ഇശാക്കിടയിൽ പന്ത്രണ്ട് റക്കായത്ത് നമസ്കരിക്കുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്. എന്നാൽ ഇത് മതത്തിൽ സ്ഥിരപ്പെട്ടതല്ല, യാതൊരു തെളിവും അതുമായി ബന്ധപ്പെട്ട് സ്വഹീഹായിട്ടില്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, റജബ് മാസത്തിൽ പ്രത്യേകമായ അറവുകൾ നടത്തുക എന്നതാണ്. ആ അറവ് എന്ന് പറയുന്നത് അതീറ എന്ന പേരിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. ഇമാം അഹ്മദും മറ്റും മറ്റേ മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വലാ അതീറത്ത, അതുപോലെ തന്നെ ഇമാം ബുഖാരിന്റെ ഹദീസിലുണ്ട് വലാ അതീറത്ത, അതീറത്തില്ല എന്ന് പറഞ്ഞാൽ റജബ് മാസത്തിൽ പ്രത്യേകമായ അറവ്. ഇപ്പൊ മഹത്വമായ മാസമാണ്, പവിത്ര മാസമാണ്. ആ മഹത്വ പവിത്ര മാസത്തിൽ പ്രത്യേകമായ ഇബാദത്തുകൾ ആളുകൾ ഉണ്ടാക്കുകയാണ്. ചിലത് ദുർബലമായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, ചിലത് ഹദീസില്ലാതെ. അപ്പൊ ജാഹിലിയത്തിൽ നിലനിന്നിരുന്ന അതീറത്ത് എന്നതിനെ ഇസ്ലാം ഇല്ലാതെയാക്കി. ഹസൻ ബസ്രി റഹിമഹുല്ല പറഞ്ഞത് കാണാം, ലൈസ ഫിൽ ഇസ്ലാമി അതീറ ഇന്നമാ കാനത്തിൽ അതീറത്തു ഫിൽ ജാഹിലിയ്യ വകാന അഹദുഹും യസൂമു വയഅതീർ. ഇസ്ലാമിൽ അതീറത്തില്ല, പ്രത്യേകമായ നോമ്പില്ല റജബിൽ. ജാഹിലിയത്തിൽ ആളുകൾ നോമ്പ് നോൽക്കുകയും അതുപോലെ തന്നെ റജബിൽ പ്രത്യേകമായ ബലിയിറക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അതും ഇസ്ലാം ഇല്ലായ്മ ചെയ്തു. നാലാമത്തെ കാര്യം, റജബ് മാസത്തിൽ പ്രത്യേകമായ ഉംറ, പരസ്യങ്ങൾ, പത്രങ്ങളിൽ പരസ്യങ്ങൾ, റജബ് ഉംറ എന്ന് പറഞ്ഞിട്ട് പ്രത്യേക പരസ്യം. അപ്പൊ റജബ് മാസത്തിൽ പ്രത്യേകമായ ഉംറ ഇസ്ലാം പുണ്യമാക്കിയിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ യാതൊരു തെളിവും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജബ് മാസത്തിൽ ഉംറ നടത്തിയിരുന്നു എന്ന ഹദീസ് തെറ്റാണ് എന്ന് ഇമാം ബുഖാരി തന്നെ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അത് ദുർബലമായ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ, ഇബ്നു ഉമർ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞു എന്നാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അത് ശരിയല്ല, തെറ്റിദ്ധാരണയാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജബിൽ ഒരു ഉംറയും നിർവഹിച്ചിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിച്ചു. അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ ഫത്വകളിലും ഈ കാര്യം വിശദീകരിച്ചത് കാണാം. ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇസ്രാ മിഅ്റാജ് ഇത് ഉണ്ടായത് റജബ് മാസത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അവസാന ആഴ്ചയിൽ ഇരുപത്തിയേഴോ മറ്റോ ആ ദിവസത്തിൽ പ്രത്യേകമായ ആരാധനകളും ആഘോഷങ്ങളും നടത്തുന്ന നമുക്ക് കാണാം. മിറാജ് മിറാജ് നോമ്പ്, മിറാജ് രാവ്, മിറാജിന്റെ പായസം, മിറാജിന്റെ ചീർണി, ഇങ്ങനെ പല സാധനങ്ങളുണ്ടാവും. ഇതൊന്നും ഇസ്രാ മിറാജ് ഉണ്ടായി എന്നത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. പക്ഷേ ഇസ്രാ മിറാജും ഏത് കൊല്ലമാണ് എന്ന് പോലും കൃത്യമായി പറയുക സാധ്യമല്ല. ഹിജ്റക്ക് മുമ്പുള്ള മൂന്ന് വർഷത്തിന്റെ ഇടയിൽ എന്നാണ് അതിൽ നിന്ന് കൂടുതൽ സഹീഹായി അല്ലെങ്കിൽ ബലപ്പെട്ട അഭിപ്രായമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഏത് കൊല്ലത്തിലാണ് എന്ന് പോലും പറയാൻ കഴിയാത്ത ഇസ്രാ മിറാജ് ഇന്ന മാസത്തിൽ ഇന്ന ദിവസം ഇന്ന സമയത്തുണ്ടായി എന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. ആരെങ്കിലും പറയുന്നുവെങ്കിൽ അത് തീർത്തും തെറ്റായ കളവിന്റെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തപ്പെട്ട കാര്യങ്ങളാണ്. ഇനി ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങൾ തന്നെ പരിശോധിച്ചു നോക്കിയാൽ ഇമാം നവവി, അതുപോലെ തന്നെ റംലി, നമ്മുടെ കേരളീയനായ മഖ്ദൂമി, അതുപോലെ തന്നെ ഷാഫി ഫിഖ്ഹിൽ പ്രസിദ്ധനായ കല്യൂബി, ഇങ്ങനെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ റജബ് മാസത്തിൽ പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കുന്നതും അതുപോലെ തന്നെ പ്രത്യേകമായ നമസ്കാരങ്ങൾ നടത്തുന്നതും പ്രത്യേകമായ ആഘോഷങ്ങൾ സ്വീകരിക്കുന്നതും ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ദുർബലമാണ്, അതിന് യാതൊരു സ്വഹീഹായ തെളിവുമില്ല എന്ന് രേഖപ്പെടുത്തിയത് നമുക്ക് മനസ്സിലാക്കുവാനും വായിക്കുവാനും സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ബിദ്അത്തുകളിൽ നിന്ന് മുക്തമാകുവാനും സുന്നത്തനുസരിച്ച് മുന്നോട്ട് പോകുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.